മൗറീഷ്യസിന്റെ പരമോന്നത ബഹുമതിക്ക് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി അർഹനായി. മൗറീഷ്യസ് പ്രധാനമന്ത്രിയാണ് പുരസ്കാരം പ്രഖ്യാപിച്ചത്. ഈ ബഹുമതി ലഭിക്കുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. നാളെ അൻപത്തിയേഴാമത് മൗറീഷ്യസ് ദേശീയ ദിനാഘോഷത്തിൽ മുഖ്യാതിഥിയായി നരേന്ദ്ര മോദി പങ്കെടുക്കും. പ്രധാനമന്ത്രിയുടെ രണ്ട് ദിവസത്തെ മൗറീഷ്യസിലെ സന്ദർശനം തുടരുകയാണ്.
The Grand Commander of the Order of the Star and Key of the Indian Oceans. Mauritius സർക്കാരിന്റെ പരമോന്നത ബഹുമതി പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്ക്. ഈ ബഹുമതി ലഭിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ. മോദിക്ക് ലഭിക്കുന്ന ഇരുപത്തിയൊന്നാമത്തെ അന്താരാഷ്ട്ര അവാർഡ് കൂടിയാണിത്. മൗറീഷ്യസ് പ്രധാനമന്ത്രി നവീൻ രാംഗുലാമാണ് പ്രഖ്യാപനം നടത്തിയത്. മൗറീഷ്യസിന്റെ ദേശീയ ദിനാഘോഷങ്ങളിൽ രണ്ടാം തവണയാണ് മുഖ്യാതിഥിയായി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി എത്തുന്നത്. ഇതിൽ അഭിമാനം കൊള്ളുന്നതായി പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഇന്ത്യയുടെ സഹായത്തോടെ നിർമ്മിച്ച civil service college, area health centre എന്നിവയുൾപ്പെടെ ഇരുപതിലധികം പദ്ധതികൾ അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. അടിസ്ഥാന സൗകര്യ വികസനം, ആരോഗ്യ സംരക്ഷണം, കമ്മ്യൂണിറ്റി പരിപാടികൾ എന്നിവ ഉൾപ്പെടെയുള്ള പദ്ധതികളുമായി മൗറീഷ്യസിന്റെ വികസനത്തെ പിന്തുണയ്ക്കുന്നതിനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയാണ് ഈ സംരംഭങ്ങൾ പ്രതിഫലിക്കുന്നത്. സ്റ്റേറ്റ് ഹൌസിൽ മൗറീഷ്യസ് പ്രസിഡന്റ് ധരംബീർ ഗോകുലിനെയും പ്രഥമ വനിത ബൃന്ദ ഗോകുലിനെയും കണ്ട പ്രധാനമന്ത്രി ഓവർസീസ് സിറ്റിസൺഷിപ്പ് ഓഫ് ഇന്ത്യ കാർഡുകൾ കൈമാറി. ഇന്ത്യയും മൗറീഷ്യസും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ച് ഇരു നേതാക്കളും ചർച്ച ചെയ്തു. ബൃന്ദ ഗോകുലിന് ബനാറസ് സാരി സമ്മാനിക്കുകയും ചെയ്തു. മൗറീഷ്യസിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്ക് ഊഷ്മളമായ സ്വീകരണമാണ് ലഭിച്ചത്. ഇന്ത്യൻ സമൂഹവും സ്വീകരിക്കാനെത്തി. സ്വീകരണത്തിന്റെ ഭാഗമായി കഥക്, ഭരതനാട്യം, കുച്ചിപ്പുടി എന്നിവ സംയോജിപ്പിച്ചുള്ള നൃത്തരൂപവും അവതരിപ്പിച്ചു. News desk, news eighteen.
കൂടുതൽ.